മനുഷ്യനല്ല മുസ്ലിമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട മനുഷ്യൻ, ഇന്ത്യൻ പൗരനല്ല ബംഗ്ലാദേശിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ഇന്ത്യൻ പൗരൻ, ദളിതനല്ല മുസ്ലിമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ദളിതൻ, തൊഴിലാളിയല്ല മുസ്ലിമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട തൊഴിലാളിയാണ്, വഴിതെറ്റിയവനല്ല മറുനാടൻ എന്ന ഭയത്താൽ വഴി തടയപ്പെട്ടവനാണ്, ദാഹിച്ചവനല്ല വെള്ളം ചോദിച്ചതിന് ചോര തുപ്പേണ്ടി വന്നവനാണ്, കള്ളനല്ല സ്വത്വം കൊണ്ട് കുറ്റവാളിയാക്കപ്പെട്ട ഇരയാണ്, ബംഗ്ലാദേശിയല്ല അപരിചിതത്വം പാപമായി കരുതപ്പെട്ട ഇന്ത്യക്കാരനാണ്, അതിഥിയല്ല സ്വന്തം നാട്ടിൽ അന്യനെന്ന് മുദ്രകുത്തപ്പെട്ട അഭയാർത്ഥിയാണ്, മനുഷ്യനല്ല സംശയത്തിന്റെ ഇരുട്ടിൽ ആൾക്കൂട്ടം തല്ലിക്കെടുത്തിയ വെറുമൊരു ഉടലാണ്, യാത്രക്കാരനല്ല വിലാസമില്ലാത്തവൻ എന്ന് വിധിക്കപ്പെട്ട് വിചാരണ ചെയ്യപ്പെട്ടവനാണ്, അക്രമിയല്ല മറുഭാഷ സംസാരിച്ചതുകൊണ്ട് മാത്രം കൊലക്കയറിലായവനാണ്, പ്രാർത്ഥിക്കുന്നവനല്ല കൈകൂപ്പി ജീവനായി അപേക്ഷിച്ചിട്ടും കരുണ ലഭിക്കാത്തവനാണ്, മരിച്ചവനല്ല നമ്മുടെ മനസ്സാക്ഷിയുടെ ശ്വാസം മുട്ടലിൽ കൊല്ലപ്പെട്ടവനാണ്. കഥയല്ല വാർത്താ താളുകളിൽ മാഞ്ഞു പോകുന്ന നമ്മുടെ കാലത്തിന്റെ ചോരക്കറയാണ്. ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിയമമല്ല, മർദ്ദിക്കുന്നത് നീതിയുമല്ല. തിരിച്ചറിയൽ രേഖകൾ നോക്കുന്നതിന് മുമ്പ് അവരിലൊരാൾ അവന്റെ ഹൃദയമിടിപ്പ് നോക്കിയിരുന്നെങ്കിൽ രാമനാരായണൻ ഇന്നും നമുക്കിടയിൽ ഒരു മനുഷ്യനായി ജീവിച്ചിരുന്നേനെ. അവന്റെ മരണം ഒരു ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യത്വം മരവിച്ച ഒരു സമൂഹത്തിൽ ആരും എപ്പോൾ വേണമെങ്കിലും അപരനാക്കപ്പെടാം. അക്രമി സംഘമല്ല, ദേശസ്നേഹത്തിന്റെ മറവിൽ വിദ്വേഷം വിതയ്ക്കുന്ന RSSുകാരനാണ്. സംരക്ഷകനല്ല, മനുഷ്യനെ മതവും ജാതിയും നോക്കി വേട്ടയാടുന്ന കാവിക്കൂട്ടമാണ്. അബദ്ധമല്ല, ബംഗ്ലാദേശി എന്ന് ആക്രോശിച്ച് നടപ്പാക്കിയ സംഘപരിവാർ അജണ്ടയാണ്. നിയമമല്ല, ആൾക്കൂട്ട വിചാരണയോ നീതിയെന്ന് വിശ്വസിപ്പിക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. കൊലയാളിയല്ല, അപരന്റെ ചോര കണ്ടാലേ അടങ്ങൂ എന്ന് ശഠിക്കുന്ന പ്രത്യയശാസ്ത്രമാണ്. തനിയെ വന്നവരല്ല, വിദ്വേഷത്തിന്റെ വിഷം കുത്തിവെച്ച് സമൂഹത്തെ ഭ്രാന്ത് പിടിപ്പിച്ചവരാണ്. ഇത്രയും ക്രൂരമായി വെറുപ്പിന്റെ വർഗീയ വിഷം തുപ്പി ഒരു മനുഷ്യനെ കൊല ചെയ്യാൻ ആൾക്കൂട്ടത്തിനല്ല, RSS കൂട്ടത്തിന് മാത്രമേ കഴിയൂ. കൊന്നത് RSS കൂട്ടമാണ്. ഓർക്കുക, ഓർത്തു വച്ചേക്കുക, നാളെ നമ്മളും അപരനായേക്കാം.